കഴിഞ്ഞ 30 വർഷത്തിലേറെയായി ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിക്കുന്ന ഒരു സന്യാസിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മഹാശ്രേഷ്ഠനാണ്. ഒരുപാട് അറിവുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിയാൽ ദീർഘായുസും നിത്യ യൗവനവും നിലനിൽക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വാമിജി എൻ്റെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ കുറച്ചു ദൂരം നടന്നപ്പോഴാണ് ഒരു ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. ആൾക്കൂട്ടം എല്ലാവരും നോക്കി നിൽക്കുന്നത് ഒരു സ്വാമിജിയാണ്, സന്യാസിയെ. ഇദ്ദേഹം കൈ മുകളിലേക്ക് പൊക്കി പിടിച്ചിട്ടുണ്ട്. ഇദ്ദേഹം വർഷങ്ങളായിട്ട് കൈ മുകളിലേക്ക് പൊക്കി പിടിച്ച് ജീവിക്കുന്ന ഒരു സന്യാസിയാണ്. ഓരോ സ്വാമിമാരും മറ്റുള്ള സ്വാമിമാരിൽ നിന്നും വ്യത്യസ്തരാകാൻ വേണ്ടിയിട്ട് പല രീതിയിലാണ് ആളുകളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ഒരു സ്വാമി ഒരു ഊഞ്ഞാല് പോലെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. മറ്റുള്ള സ്വാമിമാരിൽ നിന്നും വ്യത്യസ്തനായതുകൊണ്ട് തന്നെ എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ അടുത്ത് നിൽക്കുന്ന സ്വാമിയോട് ചോദിച്ചു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗംഗയ്ക്ക് കുറുകെയുള്ള ഒരു താൽക്കാലിക പാലത്തിന് മുകളിലാണ്. വളരെ ശക്തമായ അടിയൊഴുക്കുള്ള ഗംഗാനദിക്ക് കുറുകെയുള്ള ഒരു താൽക്കാലിക പാലം. ഇത് നിർമ്മിച്ചിട്ടുള്ളത് പില്ലറുകൾ കൊണ്ടല്ല, പകരം സിലിണ്ടറിക്കൽ ഷേപ്പുള്ള അത്യാവശ്യം നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരുപാട് സിലിണ്ടറുകൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ ഷീറ്റ് കൊണ്ട് ജോയിൻ ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെ കുറച്ചു ദൂരം നടന്നപ്പോഴാണ് ഒരു ആൾക്കൂട്ടം ശ്രദ്ധയിൽപ്പെട്ടത്. ആൾക്കൂട്ടം എല്ലാവരും നോക്കി നിൽക്കുന്നത് ഒരു സ്വാമിജിയാണ്, സന്യാസിയെ. ഇദ്ദേഹം കൈ മുകളിലേക്ക് പൊക്കി പിടിച്ചിട്ടുണ്ട്. ഇദ്ദേഹം വർഷങ്ങളായിട്ട് കൈ മുകളിലേക്ക് പൊക്കി പിടിച്ച് ജീവിക്കുന്ന ഒരു സന്യാസിയാണ്. എല്ലാ സമയത്തും ഇദ്ദേഹം വലത് കൈ മുകളിലേക്ക് ഉയർത്തി പിടിച്ചിരിക്കും. ഇടത് കൈ കൊണ്ടാണ് ഇദ്ദേഹം എല്ലാവർക്കും അനുഗ്രഹം നൽകുന്നത്. ഇദ്ദേഹത്തെ കാണാനാണ് ഇത്രയും പേര് ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നത് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടത് മാത്രമല്ല, ഇനി അങ്ങോട്ട് കാണുന്നതെല്ലാം വ്യത്യസ്ത തരം സന്യാസിമാരുടെ ഓരോരോ അഖാഡകളാണ്. അഖാഡകളെന്ന് പറഞ്ഞാൽ ഓരോ ഷെഡ് പോലെയുള്ള അത് ഇവർ ഗവൺമെൻറ് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലെല്ലാം പല സംസ്ഥാനങ്ങളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും വന്ന സന്യാസിമാരെല്ലാവരും അവിടെ ഇരുന്ന് പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വരുന്ന ആളുകൾക്കെല്ലാം ഇതുപോലെ അനുഗ്രഹം നൽകുന്നുണ്ട്. പലർക്കും പല രീതിയാണ്, പലർക്കും പല ഭാവങ്ങളാണ്. ഈ കുംഭമേള നടക്കുന്ന ഏകദേശം ഒരു 45 ദിവസത്തിന് ആയതുകൊണ്ട് തന്നെ എല്ലാ താൽക്കാലികമായിട്ടുള്ള ഷെഡുകൾ പോലെ നിർമ്മിച്ചതാണ്. അതിനുള്ളിലാണ് ഇവർ ഹോമങ്ങൾ ചെയ്യുന്നത്. ഇവരുടെ ഗുരുക്കളുടെ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ദൈവങ്ങളെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ ആ ഓരോ ഷെഡുകൾക്കുള്ളിൽ പ്രത്യേകം പ്രത്യേകം സജ്ജമാക്കിയിട്ടുണ്ട്. അതിനുള്ളിൽ തന്നെയാണ് ഇവർ കിടന്നുറങ്ങാറുള്ളതും. അതുകൊണ്ട് തന്നെ ഇവരെല്ലാ കാര്യങ്ങൾക്കുള്ള സജ്ജീകരണങ്ങൾ അതിനുള്ളിലാണ് ചെയ്തിട്ടുള്ളത്.
ഒക്കെ താൽക്കാലിക പാലങ്ങളാണ്. ഇതുപോലുള്ള എയർ ടൈറ്റ് ആയിട്ടുള്ള സിലിണ്ടറുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ ഇരുമ്പിൻ്റെ പ്ലേറ്റ് പോലത്തെ സംഭവം ഇട്ടിട്ട് അതിന് മുകളിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ടുണ്ടാക്കിയ പാലങ്ങളാണ്. ഇതിന് മുകളിലൂടെയാണ് നമ്മൾ നേരെ അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പുറത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഘോരിമാരെ കാണാം എന്നുള്ള ഞാൻ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, പോലീസുകാരും കുറേ പേര് പറഞ്ഞു അവിടെയാണ്, അപ്പുറത്തെ സൈഡിലാണ് അഘോരിമാരുള്ളതെന്നാണ് പറഞ്ഞത്. അഘോരിമാർ മാത്രമല്ല, വേറെ ഏതൊക്കെ തന്നെ സന്യാസിമാരുണ്ടെന്ന് അറിയില്ല.
അവിടെ ഏതൊക്കെ തരം ആളുകളുണ്ടെന്ന് നമുക്കറിയില്ല. അവിടെ പോയാലാണ് അറിയാൻ പറ്റുള്ളൂ അഘോരിമാരെ എന്താണ്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തലയെ കുട്ടിയൊക്കെ ഇങ്ങനെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് കുറേ വീഡിയോസ് സംഭവങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നത്. ഏകദേശം അങ്ങനത്തെ സംഭവങ്ങളാണ് തോന്നുന്നുണ്ട്. ശ്രീ ശ്രീ 1008 സിദ്ധപീഠ് ഭാഷ ബാബ ദാഗ ഡേറ ആ സ്വാമിയുണ്ട് അവിടെ. ആ സ്വാമിയെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. ഈ സ്വാമിയാണ് അദ്ദേഹം. ഇവിടെ വേറെ സ്വാമി ഇരിക്കുന്നുണ്ട്, പുലിത്തോലൊക്കെ ഇട്ടിട്ട്.
ഓരോ സ്വാമിമാരുടെ ആശ്രമങ്ങളുടെ മുകളിലും അവരുടെ പേരും അവരുടെ ഗുരുക്കന്മാരുടെ പേരും പിന്നെ ആ ഒരു ആശ്രമത്തിലുള്ള, അതായത് അഖാഡകളിൽ പ്രധാനികളായിട്ടുള്ള സ്വാമിജിമാരുടെ പേരും ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അഖാഡയാണ് കേട്ടത്. ഓരോ സ്വാമിമാർക്കും ഓരോ പ്രത്യേകതകളാണെന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇവരുടെയൊക്കെ അനുഗ്രഹമായി കഴിഞ്ഞാൽ അത് വളരെ വലിയ പുണ്യമാണ് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ യഥാർത്ഥ ദൈവങ്ങളെക്കാളും കൂടുതൽ പ്രാധാന്യം ഇവർ ആൾദൈവങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ അനുഗ്രഹം വാങ്ങാനും ഇവർക്ക് ദക്ഷിണ കൊടുക്കാനും ഒക്കെ ആളുകൾക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്. ഇവരുടെ അടുത്ത് വരാനും ഇവരുടെ അടുത്ത് ഇരിക്കാനും മയിൽപ്പീലി കൊണ്ട് ആളുകളുടെ തലയിൽ ഒന്ന് സ്പർശിക്കുന്നതിനും എല്ലാ ആളുകൾക്ക് ഒരു പുണ്യം ലഭിക്കുമെന്നാണ് ആളുകളുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്തേക്ക് ആളുകൾക്ക് വരാൻ ഒരു പ്രത്യേക തിരക്കാണുള്ളത്. ആളുകൾ വരുന്നതിനനുസരിച്ച് നന്നായിട്ട് ദക്ഷിണ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ നല്ല സുരക്ഷയുണ്ടോ, ഒരുപാട് പോലീസുകാരുണ്ട്. അതുപോലെ തന്നെ ആർമി, ഡിഫൻസ്, NDRF പല ടീമുകളും ഇവിടെ ഫുൾ ടൈം ഉണ്ട്. അതുകൊണ്ട് സേഫ്റ്റി കാര്യങ്ങൾ ഇവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് കണ്ടിട്ട് അമ്പലങ്ങളുടെ ഒക്കെ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടുന്ന് കുറേ ദൂരം എന്ന് പറഞ്ഞാൽ നല്ല ദൂരത്തിൽ നമുക്ക് സൈറ്റ് വിസിബിൾ അല്ല. ഒന്നാമത് മഞ്ഞ് അത്യാവശ്യം ഇങ്ങനെ നിൽക്കണോണ്ട് തന്നെ സമയം ഏകദേശം 11 മണിയായി. 11 മണിയായിട്ടും കൂടി മഞ്ഞ് പോയിട്ടില്ല. ഇവിടെ നല്ല ഒഴുക്കാണ് കേട്ടോ. നല്ല ഒഴുക്കായിട്ട് പോലും ഈ സാധനം അനങ്ങാതെ നിൽക്കുന്നുണ്ട്. എല്ലായിടത്തും കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ടൈറ്റാക്കി വെച്ചാണ്. ഒരുവിധം എല്ലാ സിലിണ്ടറും ഇവർ കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ടൈറ്റിൽ വെച്ചിട്ടുണ്ട് ഇവിടെ ഒക്കെ, കണ്ടില്ലേ. ഈ പാലം അടിയിൽ ടച്ച് ചെയ്യുന്നതല്ല കേട്ടോ. ഈ കാണുന്ന പാലങ്ങളൊന്നും അടിയിൽ ടച്ച് ചെയ്യുന്നതല്ല. ഫുള്ള് ഇതുപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഈ സിലിണ്ടറിക്കൽ ഷേപ്പുള്ള സാധനങ്ങൾ വെച്ചിട്ട്, ഇരുമ്പാണിത്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എയർ ടൈറ്റ് ആക്കിയിട്ട് വെച്ചാണ്.
അവിടെയാണ് ഇതിൻ്റെ കയറ് കെട്ടിയിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് മൊത്തം വെൽഡ് ചെയ്താണ്. വെൽഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മരം വെച്ച് മരത്തിൻ്റെ മുകളിലാണ് ഈ ഒരു ഷീറ്റ് ഇട്ടിട്ടുള്ളത്. ഇത് മൊത്തം മരങ്ങളാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിക്കുള്ള മരം വെച്ചിട്ട് ചെയ്താണ് ഇതൊക്കെ. ഇവിടുന്ന് ഏകദേശം ആ തല വരെ അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. ഇതുപോലെ ഏകദേശം ഒരു 10-30 പാലങ്ങളുടെ മുകളിൽ മിനിമം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
ഓരോ സ്വാമിമാരും മറ്റുള്ള സ്വാമിമാരിൽ നിന്നും വ്യത്യസ്തരാകാൻ വേണ്ടിയിട്ട് പല രീതിയിലാണ് ആളുകളുടെ മുമ്പിലേക്ക് എത്തുന്നത്. ഈ ഒരു സ്വാമി ഒരു ഊഞ്ഞാല് പോലെയുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്. മറ്റുള്ള സ്വാമിമാരിൽ നിന്നും വ്യത്യസ്തനായതുകൊണ്ട് തന്നെ എന്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ അടുത്ത് നിൽക്കുന്ന സ്വാമിയോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ 20 വർഷത്തിലേറെയായി അദ്ദേഹം നിൽക്കുന്നത് ഈ ഒരു ഊഞ്ഞാലിൽ തന്നെയാണ്. ഭക്ഷണം കഴിക്കുന്നതും ഉറങ്ങുന്നതും പ്രാർത്ഥനാനിരതനാകുന്നതും യോഗ അഭ്യസിക്കുന്നതും എല്ലാം ഈ ഒരു ഊഞ്ഞാലിൽ തന്നെയാണ് എന്നാണ് തൊട്ടടുത്ത് നിന്ന സ്വാമി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് അത്ഭുത സിദ്ധികളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 30 വർഷത്തിലേറെയായി ഒരു ഗുഹയ്ക്കുള്ളിൽ താമസിക്കുന്ന ഒരു സന്യാസിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം മഹാശ്രേഷ്ഠനാണ്. ഒരുപാട് അറിവുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ അനുഗ്രഹം വാങ്ങിയാൽ ദീർഘായുസും നിത്യയൗവനവും നിലനിൽക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വാമിജി എൻ്റെ അടുത്ത് പറഞ്ഞത്. സ്വാമിജിമാർ കൂടുതലും ധ്യാനനിരതരായി കാണപ്പെടുന്നുണ്ട്. അതിനായി അവരുപയോഗിക്കുന്നത് ബാങ്ങാണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ കഞ്ചാവ് എന്നറിയപ്പെടുന്ന ഒരു വസ്തു ഉണ്ടല്ലോ, ഇതാണ് ഇവർ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് ധ്യാനത്തിന് വേണ്ടിയിട്ട്. കൂടുതൽ സമയത്തും ഇവരിത് വലിച്ചിരിക്കുന്നുണ്ട്. അത് അവിടെയുള്ള തണുപ്പിനെ പ്രതിരോധിക്കാനും അവരുടെ ധ്യാനത്തിനെ ഒന്നുകൂടി കഠിനമാക്കുന്നതിനും വേണ്ടിയാണ് അവർ ഉപയോഗിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ സ്വാമിജി എന്നോട് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നും പോന്നു.
भैया क्या है? ये नारियल की मिठाई। नारियल की मिठाई। तो अच्छा, ये वाला सेम है, सेम नारियल का मिठाई, തേങ്ങയുടെ മിഠായി ആണെന്നാണ് പറയുന്നത്.
श्री कृष्ण।
സത്യം പറഞ്ഞാൽ ഇതിനുള്ളിലൂടെ നടക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് വർഷം പിന്നോട്ട് പോയ പോലെ തോന്നട്ടാ. ഒരുപാട് സന്യാസിമാർ, ഒരുപാട് കഴിവുള്ള ശ്രേഷ്ഠന്മാരായിട്ടുള്ള സന്യാസിമാരുണ്ട്. നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ അനുഗ്രഹിക്കാനായി കാത്തു നിൽക്കുന്നവർ. അങ്ങനെ മറ്റൊരു സ്വാമിജിയെ ഞാൻ കണ്ടെത്തി. ഇതിന് തൊട്ട് മുൻപ് ഞാൻ വേറൊരു സ്വാമിജിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് വർഷങ്ങളായിട്ട് ഇതുപോലെ നിൽക്കുന്ന ഒരു സ്വാമിജിയാണ്. അതുപോലെയുള്ള മറ്റൊരു സ്വാമിജിയാണ് കേട്ടോ ഈ കാണുന്നത്. ഏകദേശം 20 വർഷത്തിന് മുകളിലായിട്ട് അദ്ദേഹം അങ്ങനെ തന്നെയാണ് നിൽക്കുന്നത്. ഓരോ ബാബന്മാർക്കും ഓരോ രൂപങ്ങളാണ് കേട്ടോ. പലരും പല രീതിയിലാണ് ആളുകളോട് പെരുമാറുന്നത്. ഇവരെല്ലാവരും നാഗാസാധുക്കളാണ്. ചിലർ ഉഗ്രകോപികളായിരിക്കും, ചിലർ സാധു മനുഷ്യരായിരിക്കും. എന്നെ കണ്ടത് ഇദ്ദേഹം വളരെ രൂക്ഷമായാണ് എന്നെ നോക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ നോട്ടം എന്നെ വളരെയധികം ഭയപ്പെടുത്തുന്ന രീതിയിലായിരുന്നു. രുദ്രാക്ഷത്തിൻ്റെ വലിയൊരു കിരീടം വെച്ച ഒരു ബാബയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ആശ്രമത്തിന് മുന്നിൽ വലിയ ഭക്തജന തിരക്കാണ്. ഏകദേശം 1 ലക്ഷത്തിൽ കൂടുതൽ രുദ്രാക്ഷങ്ങളാണ് ഇദ്ദേഹത്തിൻ്റെ തലയിൽ ഇദ്ദേഹം അണിഞ്ഞിട്ടുള്ളത്. അതും പലതരം വ്യത്യസ്തമായിട്ടുള്ള രുദ്രാക്ഷങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ഒരു കിരീടത്തിൽ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാനായി നൂറുകണക്കിന് ഭക്തരാണ് ആശ്രമത്തിന് പുറത്ത് തടിച്ചു കൂടിയിട്ടുള്ളത്.